എടുക്കുക.
ആ എടുക്കുന്നതിന്റെ തരിപ്പും കൂടെ ഈ കാണിക്കുന്നത് മനസ്സിലായി. ആ സമയത്ത് തന്നെ മാത്രമേ ഞാൻ ആ സീറ്റിൽ കണ്ടുള്ളൂ.
എടുക്കുന്നതിന്റെ ഇയാൾ എന്താ കണ്ടെന്ന് പറ. ശരി, ആ കണ്ടില്ല, ശരി.
ഏ ഈ ചേച്ചിയെ കണ്ടില്ല. പിന്നെ ഞാൻ കയറി വന്ന ഞാൻ കണ്ടു മോനെ.
ഞാൻ ഞാനും എന്റെ ഭാര്യയും കൂടെ ഇവിടെ ഇന്ന് ഹോസ്പിറ്റലിൽ പോയിട്ട് ബി പി ലോ ആയിട്ട് ഞാനിവിടെ കൊണ്ടുവന്ന് വണ്ടി ഒതുക്കി, ദേ ഇവിടെ കൊണ്ടുവന്ന് വണ്ടി ഒതുക്കി ഇവിടെ കൊണ്ട് നിട്ടിരുന്ന് ഞാൻ എൻ്റെ ഭാര്യയുടെ അടുത്തോട്ട് ഞാൻ തലവെച്ച് ഇങ്ങനെ കിടന്നപ്പോൾ ഈ വീട്ടിലുള്ളൊരു പെങ്കൊച്ച് ഈ വീട്ടിലുള്ളൊരു പെങ്കൊച്ച് അത് കണ്ടിട്ട് പറയുക ഞങ്ങളിവിടെ വേറെ എന്തോ കാർ ഒതുക്കിയിട്ട്.
Hello guys, welcome back to my YouTube channel.
Soft voice, strong soul, infinite spark. Welcome to me.
Moral policing എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണെന്ന് നിങ്ങൾക്കറിയോ? ഇന്നലെ വലിയ രീതിയിൽ വൈറലായിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു. ഒരു ഭാര്യയും ഭർത്താവും കാറിനുള്ളിൽ കുറച്ചു നേരം റെസ്റ്റ് ചെയ്തു എന്നുള്ളതിനെ കാണിച്ചുകൊണ്ട് ഒരു പെൺകുട്ടി ആ ഒരു കാറിനുള്ളിൽ sadhacharam നടക്കുന്നു എന്ന് പറഞ്ഞിട്ട് ആൾക്കാരെ വിളിച്ചു കൂട്ടി പ്രശ്നങ്ങളാക്കിയത് എല്ലാവരും വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. അപ്പം ആക്ച്വലി ഈ ഒരു കുട്ടി ഇവിടെ ചെയ്തത് ശരിയാണോ എന്നാണ് എൻ്റെ ചോദ്യം. ഈ ഒരു പെൺകുട്ടി ഇവിടെ ചെയ്തത് എത്ര ശതമാനം ശരിയാണെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്? എൻ്റെ ഭാഗത്തുനിന്ന് പറയുകയാണെങ്കിൽ ഈ ഒരു പെൺകുട്ടി ഇവിടെ ചെയ്തത് ഒരിക്കലും ശരിയല്ല, ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത കാര്യമാണ്. കാരണം ഈ ഒരു കുട്ടി ഇവിടെ ചെയ്തിട്ടുള്ളത് മോറൽ പോലീസിംഗ് ആണ്. അതായത് ആ ഒരു കുട്ടി നിയമം കയ്യിലെടുത്ത് അവരെ മെന്റലി ഹരാസ് ചെയ്യുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ദമ്പതികള് police കേസ് കൊടുക്കുകയാണെങ്കിൽ ഒരു ഇരുപത് വർഷത്തോളം ഈ ഒരു കുട്ടി പോലീസും കോടതിയും ഒക്കെ ആയിട്ട് കയറി ഇറങ്ങി നടന്ന് ജീവിതം പാഴാക്കി കളയേണ്ടി വരും. അത്രയും വലിയൊരു കുറ്റകൃത്യമാണ് ഈ ഒരു കുട്ടി ഈ ഒരു മോറൽ പോലീസിങ്ങിന്റെ രീതിയിൽ ഈ ഒരു ദമ്പതികളോട് ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം ഇവർ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഞങ്ങൾ ഭാര്യയും ഭർത്താവുമാണ്, ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയിട്ട് തിരിച്ചു വരുന്ന വഴിയാണ്, വണ്ടി ഓടിക്കാൻ പ്രയാസം തോന്നിയത് കൊണ്ട് കുറച്ചു നേരം റെസ്റ്റ് എടുത്തു കഴിഞ്ഞിട്ട് പോകാമെന്ന് കരുതിയാണ് ഇവിടെ നിൽക്കുന്നത് എന്ന് ഇവർ കറക്റ്റായിട്ട് വീഡിയോ എടുത്തു വെച്ചിട്ടുണ്ട്. ആ വീഡിയോയിലൂടെ നമ്മൾ കണ്ടതുമാണ്. കാരണം ഈ അയാൾക്കറിയാം ഈ ഒരു പെൺകുട്ടി നാളെ പരാതിപ്പെട്ടാലേ നമ്മുടെ police എന്താണ് ചോദിക്കുക, നിങ്ങളുടെ കയ്യിൽ തെളിവുകളുണ്ടോ, നിങ്ങളുടെ കയ്യിൽ എവിഡൻസ് ഉണ്ടോ, ആ ഒരു എവിഡൻസിനനുസരിച്ച് മാത്രമേ മുന്നോട്ടുള്ള ആക്ഷനും കാര്യങ്ങളും എടുക്കുകയുള്ളൂ. അത് ഈ ഒരു വ്യക്തി വളരെ വ്യക്തമായിട്ട് അറിയാവുന്നത് കൊണ്ട് അയാൾ ആ ഒരു കാര്യം വീഡിയോ എടുത്ത് വെക്കുകയും ചെയ്തു. അതുകൊണ്ടാണ് പബ്ലിക് ആരും ആ ഒരു വ്യക്തികളുടെ നേരെ, അതായത് ആ ഒരു ദമ്പതികളുടെ നേരെ തിരിയ തിരിയാതിരുന്നത്. അഥവാ ഈ ഒരു വ്യക്തി വീഡിയോ എടുക്കാതെ ഈ ഒരു പെൺകുട്ടി പറയുന്നത് കേട്ടിട്ടുണ്ടെങ്കിൽ ആ ഒരു നാട്ടുകാരുടെ മുമ്പിലെങ്കിലും ഇവരെ മോശമായിട്ട് ചിത്രീകരിക്കാൻ ആ ഒരു പെൺകുട്ടിക്ക് കഴിയുമായിരുന്നു. ഇവർ തെളിവ് നിരത്തിയത് കൊണ്ടാണ്, അതായത് ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയതിന്റെയും ഒ പി ചീട്ടും കാര്യങ്ങളൊക്കെ നിരത്തിയത് കൊണ്ടാണ് ഇവർക്ക് സത്യം തെളിയിക്കാൻ പറ്റിയത്. പക്ഷെ ഈ ഒരു പെൺകുട്ടി ഇവിടെ ചെയ്തത് ഒരിക്കലും നമുക്ക് നിയമപരമായിട്ട് നോക്കിയാൽ നല്ല രീതിയിൽ ഈ ഒരു പെൺകുട്ടി ഇവിടെ ഇവരെ ഹരാസ് ചെയ്തിരിക്കുകയാണ്. മെന്റലി ഇവർക്ക് ടോർച്ചറിങ് കൊടുത്തിരിക്കുകയാണ്. കുറച്ച് നേരത്തെങ്കിലും, അതായത് ബി പി ലോ ആയിട്ട് പോയിരുന്ന ഈ ഒരു വ്യക്തികളെ മെന്റലി ഇവർ ഹരാസ് ചെയ്യുക കൂടെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് ഈ ഒരു പെൺകുട്ടി. അതുകൊണ്ട് ഈ ഒരു പെൺകുട്ടി നിയമപരമായിട്ട് കുറ്റം തന്നെയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഒരു രീതിയിൽ നോക്കിയാൽ ഈ ഒരു പെൺകുട്ടിയുടെ വീടിന്റെ തൊട്ട് മുമ്പിലുള്ള റോഡ് സൈഡിലാണ് ഇവർ കാറ് പാർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പം റോഡ് ആരുടെയും പ്രൈവറ്റ് ആയിട്ടുള്ള ഒരു പ്രോപ്പർട്ടി അല്ല. റോഡ് എന്ന് പറയുന്നത് ഒരു പബ്ലിക് പ്രോപ്പർട്ടിയാണ്. പിന്നെ ഇവരുടെ കാറ്, പിന്നെ അവരിയ്ക്കുന്നത് കാറിനുള്ളിലാണ്. കാർ എന്ന് പറയണത് പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. അവർ ടാക്സ് അടിച്ച് അവർ കൊണ്ട് നടക്കുന്ന അവരുടെ പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ് കാറ്. അപ്പം കാറിനുള്ളിലിരുന്ന് ഒരാള് ഡ്രസ്സ് മാറാറുണ്ട്, അല്ലെങ്കിൽ കാറിനുള്ളിൽ നിന്ന് ഭക്ഷണം കഴിക്കാറുണ്ട്. നമ്മൾ വീട് എങ്ങനെയാണോ വീട്ടിൽ എങ്ങനെയാണോ നിൽക്കുന്നത് അങ്ങനത്തെ ഒരു അന്തരീക്ഷം തന്നെ കാറിനുള്ളിൽ നമുക്ക് കൊടുക്കാം. അതിൽ യാതൊരു നിയമ നടപടിയും എടുക്കാൻ അവകാശമില്ല. പിന്നെ ഇവർ രണ്ടും പതിനെട്ട് വയസ്സിന് മുകളിൽ പ്രായമുള്ള വ്യക്തികളാണ്. അപ്പൊ അപ്പൊ പതിനെട്ട് വയസ്സിന് മുകളിലുള്ള ഇവർക്ക് സെക്ഷൽ ആക്ടിവിറ്റി നടത്താനായിട്ട് ആരുടെയും സമ്മതം വേണ്ട. അതിന് അവർക്ക് അവരുടെ രണ്ടുപേരുടെ സമ്മതം മാത്രം മതി. പിന്നെ ഈ ഒരു ആക്ടിവിറ്റി എപ്പോഴാണ് അതൊരു നിയമ നടപടിക്ക് പോകേണ്ട അവസ്ഥ എന്ന് പറഞ്ഞാല്, പബ്ലിക്കിന്റെ മുമ്പിൽ പബ്ലിക്കിനൊരു ന്യൂസൻസ് ആയിട്ടാണ് ഇവരുടെ ആക്ടിവിറ്റീസ് നടക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് പരാതിപ്പെടാം നിങ്ങൾക്ക് പരാതിപ്പെടാൻ മാത്രമേ അവകാശമുള്ളൂ. അതായത് ഇവരെ കയ്യേറ്റം ചെയ്യാനോ അല്ലെങ്കിൽ ഇവരെ മെന്റലി ഹരാസ് ചെയ്യാനോ ടോർച്ചർ ചെയ്യാനോ നിങ്ങൾക്ക് അവകാശമില്ല. ഈ ഒരു പെൺകുട്ടി ഇവിടെ ചെയ്തിട്ടുള്ളത് ഹരാസ്മെന്റ് ആണ്. ആൾക്കാരെ വിളിച്ചു കൂട്ടി ഇവരെ നാണം കെടുത്താനാണ് ഈ ഒരു പെൺകുട്ടി ഇവിടെ ശ്രമിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പം അങ്ങനെ ചെയ്യാൻ നിങ്ങൾക്ക് ഇവിടെ ഒരു റൈറ്റും നമ്മുടെ ഒരു ലോയിൽ പറയുന്നില്ല. ഓക്കെ, അപ്പൊ ഈ ഒരു പെൺകുട്ടിക്ക് നല്ല രീതിയിൽ ഇവിടെ ഇവരോട് ഇവർ ചെയ്തത് അങ്ങനത്തെ ഒരു എന്താ പറയാ സദാചാരമായിട്ടുള്ള ഒരു കാര്യമാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പെൺകുട്ടിക്ക് വളരെ മാന്യമായിട്ട് പോലീസിനെ വിളിച്ച് പറയാമായിരുന്നു, ഇവിടെ എൻ്റെ വീടിന് മുമ്പിൽ ഇങ്ങനെ ഒരു ആക്ടിവിറ്റി നടക്കുന്നുണ്ട്, അപ്പൊ നിങ്ങൾ എത്രയും പെട്ടെന്ന് വരണം, ഒരു ആക്ഷൻ എടുക്കണം, ഞങ്ങൾക്കിത് കണ്ടു നിൽക്കാൻ പറ്റില്ല എന്നുള്ള കാര്യം അവർക്ക് പോലീസിനെ അറിയിക്കാമായിരുന്നു. അങ്ങനെയാണ് ഇതിൽ ഒരു കുട്ടി ഈ ഒരു കുട്ടി ഇതില് ചിന്തിച്ച് പ്രവർത്തിച്ചിരുന്നതെങ്കിൽ നമുക്ക് ഈ ഒരു കുട്ടീനെ അതിഗംഭീരമായിട്ട് ഈ ഒരു കുട്ടി ആ ഒരു സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്തു എന്ന് പറയാമായിരുന്നു. പക്ഷെ അങ്ങനെയല്ല ഈ ഒരു കുട്ടി ഇവിടെ ചെയ്തത്. ഈ കുട്ടി നാട്ടുകാരെ വിളിച്ച് കൂട്ടി ഈ ഒരു കുട്ടി ഇവരെ മെന്റലി ഹരാസ് ചെയ്യാണ് ചെയ്തിട്ടുള്ളത്. അപ്പം അതിന് ഈ ഒരു കുട്ടീന്റെ നേരെ ഇവർ കംപ്ലൈന്റ് ചെയ്താൽ, അതായത് ഈ ഒരു couple കംപ്ലൈന്റ് ചെയ്താൽ എന്തായാലും പോലീസിന്റെ അടുത്ത് നിന്ന് നടപടി ഉണ്ടാവും എന്നുള്ളത് തീർച്ചയാണ്.
അതായത് നമ്മളിപ്പം ഒരു എന്താ പറയാ, നമുക്ക് പരാതിപ്പെടാം, ഒരാൾ കഞ്ചാവ് അടിക്കുകയാണ്, ഇപ്പം ഒരു കാറിനുള്ളിൽ കഞ്ചാവ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ഒരു പെൺകുട്ടി എന്തെങ്കിലും രണ്ട് മൂന്ന് പേര് ചേർന്ന് എന്തെങ്കിലും ചെയ്യുവാണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പരാതിപ്പെടാം. പക്ഷെ അവരുടെ ഇടയിൽ പോയി കയറി പ്രശ്നം ഉണ്ടാക്കാനുള്ള ഒരു അവകാശം നമുക്കില്ല. പരാതിപ്പെടാം, പോലീസിനെ ഡയറക്റ്റ് വിളിക്കാം, വിളിച്ചിട്ട് പറയുക ഇവിടെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ യൂഷ്വലായിട്ട് എന്താണ് കണ്ടുവരുന്നത്? ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ആക്ടിവിറ്റീസ് നടക്കുന്നുണ്ടെങ്കിൽ അവിടെ പോവുക, കച്ചറ ഉണ്ടാക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും പിടിയായി വലിയായി അടിയായി അങ്ങനെയുള്ള ബഹളങ്ങളൊക്കെയാണ് നമ്മൾ കാണാറുള്ളത്. പക്ഷെ ഇത് തികച്ചും നമ്മുടെ ജീവൻ തന്നെ ആപത്തുള്ളൊരു കാ-, ആപത്ത് ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. കാരണം ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ അവർക്ക് അതിന് നമ്മൾ തടയിടാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് നല്ല ദേഷ്യം വരും. ആ ഒരു സമയത്ത് അവരുടെ കയ്യിൽ മാരകമായിട്ടുള്ള ആയുധങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് അത് വെച്ച് പരിക്കേൽക്കാനും ചിലപ്പം ജീവൻ തന്നെ നഷ്ടമാവാനുള്ള ചാൻസുകളും കാര്യങ്ങളൊക്കെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമ്മുടേതായിട്ടുള്ള ഒരു പ്രൊട്ടക്ഷനും കൂടി വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം ചെയ്യരുത് എന്ന് പറയണത്. പിന്നെ ഇന്ത്യൻ ലോയിലും ഇങ്ങനെയൊരു സംഭവം പറയുന്നില്ല. അതായത് നമുക്ക് അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട്, അതായത് രണ്ട് പേര് എന്താണോ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഒരു വ്യക്തി എന്താണോ പബ്ലിക് ന്യൂസൻസ് ആണ് ചെയ്യുന്നത്, അതിൻ്റെ ഉള്ളിൽ കയറി പ്രതി പ്രതികരിക്കാനുള്ള ഒരു അവകാശം നമുക്കില്ല. നമുക്ക് ഒരേ ഒരു കാര്യം മാത്രമേ ചെയ്യാനുള്ളൂ, മാന്യമായിട്ടും മര്യാദയായിട്ടും പോലീസിനെ വിളിക്കുക, ഇവിടെ ഇങ്ങനത്തെ ഒരു പബ്ലിക് ആയിട്ടുള്ള ഒരു ന്യൂസൻസ് നടക്കുന്നുണ്ട്, അപ്പം നിങ്ങൾ എത്രയും പെട്ടെന്ന് വന്ന് ആക്ഷൻ എടുക്കേണ്ടതാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് എന്ന് മാത്രമേ നമുക്ക് പരാതിപ്പെടാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പം എന്തായാലും ഈ ഒരു കുട്ടി അവിടെ ചെയ്തിട്ടുള്ളത് നിയമപരമായിട്ട് നടപടി എടുക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഈ ഒരു couple പരാതിപ്പെട്ടാല് ഉറപ്പായിട്ടും ഈ ഒരു കുട്ടി കോടതിയും police സ്റ്റേഷനും ഒക്കെ ആയിട്ട് ഒരുപാട് വർഷങ്ങൾ കയറി ഇറങ്ങി നടക്കേണ്ടി വരും. അത് തന്നെയാണ് ഈ ഒരു കുട്ടിക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ശിക്ഷ. കാരണം നമുക്ക് ഇപ്പം കോടതിയും police സ്റ്റേഷനും ഒക്കെ കയറി ഇറങ്ങി നടക്കുന്ന ആൾക്കാരോട് ചോദിച്ചാൽ മനസ്സിലാവും നമുക്ക് അന്നത്തെ ഒരു ദിവസം പോക്കാണ്. അപ്പം ക്ലിയർ ആയില്ലേ? അപ്പൊ പബ്ലിക്കിൽ എങ്ങനെയൊക്കെ ഒരു ന്യൂസൻസ് നമ്മൾ നടക്കുന്നുണ്ടെന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ ചെയ്യേണ്ട ഒരേ ഒരു കാര്യം, ഒരു അറ്റൻറ്റീവായിട്ടുള്ള മൈൻഡോട് കൂടിയിട്ട് പോലീസിനെ വിളിക്കാം. പോലീസിനെ വിളിക്കാൻ വേറെ ആരുടെയും സഹായമൊന്നും വേണ്ടല്ലോ. ഇപ്പം എല്ലാവരുടെയും കയ്യിൽ ഫോണുണ്ട്. നമുക്ക് നൂറിൽ വിളിച്ചിട്ടുണ്ടെങ്കിൽ police വരും. police വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ നടപടിയെടുക്കും. അവർ അവരുടേതായ പ്രൊസീജിയറോടുകൂടി അവരെ അറസ്റ്റ് ചെയ്യുകയോ എന്താ ചെയ്ത് ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെയ്തോളും. നമ്മൾക്ക് അതിൽ ഒരു കേടുപാടുകളോ കുറ്റങ്ങളോ കുറവുകളോ ഒന്നും നമുക്ക് വരില്ല. പക്ഷെ ഈ ഒരു കുട്ടി ഇങ്ങനെ ഇൻവോൾവ് ചെയ്തതുകൊണ്ട് ഇവർ തിരിച്ച് കേസ് കൊടുത്താൽ ഈ കുട്ടി പെടും. അപ്പം ഞാൻ ഈ ഒരു കാര്യം ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കിയപ്പം എനിക്കറിയാൻ പറ്റിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഇനി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എവിടെയെങ്കിലും കാണുകയാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു അറ്റൻറ്റീവ് ആയിട്ടുള്ള മൈൻഡോട് കൂടിയിട്ട് അതിനെതിരെ പ്രതികരിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇല്ലെങ്കിൽ നമുക്ക് തന്നെ തിരിച്ച് പണി കിട്ടാനാണ് ചാൻസ്. അപ്പം ഏകദേശം കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് കയറി നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.